നിരണം പഞ്ചായത്തിന് ഒന്നര കോടി രൂപ മുടക്കി നടക്കുന്ന കെട്ടിടപ്പണിയിൽ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിക്ഷേധമുയർത്തി. കഴിഞ്ഞ ദിവസം രാവിലെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചപ്പോഴാണ് പ്രതിഷേധവുമായി U D F, B J P, S D P I പ്രവർത്തകർ രംഗത്തെത്തിയത്.
ആ, ഇത് ഇത് ഉടായിപ്പ് പണി. ആ, വന്നിട്ടില്ല വന്നിട്ടില്ല അവരും വരണം.
ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയർ വരട്ടെ. ഇവിടെ സൂപ്പർവൈസർ മാത്രമേ ഉള്ളൂ.
കമ്പനിയുടെ ആൾ നിന്നാ പറ്റത്തില്ലല്ലോ. എടുത്ത് മാറ്റണം. അതിന് മുമ്പുള്ളതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുക. ദേണ്ട ഇവിടെ കമ്പിയില്ല. ദേണ്ടേ ഇതിന്റെ നടുക്കൂടെ കമ്പി വേണം. ബീമിന്റെ കമ്പിയില്ല.
അഞ്ചു വർഷം മുമ്പ് കല്ലിട്ട പഞ്ചായത്ത് കെട്ടിടം പണി ഇപ്പോഴാണ് ആരംഭിച്ചത്. തറ കെട്ടിയിരുന്നെങ്കിലും മുകളിലോട്ടുള്ള പണികൾ പല കാരണങ്ങൾ പറഞ്ഞ് ഇഴഞ്ഞു നീങ്ങി. ഇപ്പോൾ കോൺക്രീറ്റിംഗ് ആരംഭിച്ചപ്പോൾ കമ്പികൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്നും ഇട്ട കമ്പികൾ അകലം കൂട്ടിയാണ് ഇട്ടിരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇതുകൂടാതെ ഓടിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിനെയും രാഷ്ട്രീയ നേതാക്കൾ എതിർത്തു. തുടർന്ന് പുളിക്കീഴ് എസ് ഐ കുരുവിളയുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ സ്ഥലത്തെത്തിയ Mathew T Thomas M L A പ്രതിഷേധക്കാരുമായി സംസാരിച്ചു. തന്റെ വീട് ഈ മാതൃകയിലാണ് പണിതിരിക്കുന്നതെന്നും സർക്കാർ അംഗീകരിച്ച രൂപരേഖയും പദ്ധതിയും പ്ലാനും അനുസരിച്ചാണ് പഞ്ചായത്ത് കെട്ടിടം പണിയുന്നതെന്നും അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തരുതെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ഇതിനകത്ത് നിൽക്കുന്ന കൺസീൽ ബീമില്ല. ഇതെല്ലാം എന്റെ വീട്ടിൽ ചെയ്തതായോണ്ടാ ഞാൻ ഈ പറയുന്നത്.
കല്ലിട്ട് പോയിട്ട് കമ്പി വേണ്ട കേട്ടോ.
അതിനൊരു മാറ്റവും.
അതല്ലോ, കമ്പി ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്ന അവരംഗീകരിച്ച അപ്രൂവൽ അനുസരിച്ചുള്ള കമ്പി ഇട്ടേ പണിയത്തുള്ളൂ.
സാറേ, രണ്ടടിയാക്കാൻ എവിടെ സാറേ വാർക്കുന്ന കമ്പി? ഡിപ്പാർട്ട്മെന്റ് ഞാൻ സർക്കാർ എഞ്ചിനീയറോ ആറ് ഇഞ്ച് അഞ്ച് ഇഞ്ച് കൂടുതൽ ഒരു കാരണവശാലും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും ഏത് ഡിപ്പാർട്ട്മെന്റ് ചെയ്യാം ചെയ്യാം ചെയ്യാം.
നമ്മുടെ അവിടെയൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്ത ആളാന്നുള്ളത്.
തുടർന്ന് എം എൽ എയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം തണുക്കുകയും കോൺക്രീറ്റിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു.
ഈ ഈ ഭാഗങ്ങളിൽ രണ്ട് ഓടുകൾ വെച്ചാണ് കോളം. നാലിഞ്ച് എത്ര വലിപ്പം വരും ഏകദേശം?
ഇത്
ഒരടിയും പ- ഒന്നര ഒന്നര അടിയും
ഒന്നര ഒന്നര അടിയോളം
പത്തൊമ്പത് പത്തൊമ്പത് ഇഞ്ചും പതിനാറ് ഇഞ്ചും
ഒന്നുക്കൊന്നര
പതിനാറ് ഇഞ്ച് ഗ്യാപ്പിനകത്ത്
കമ്പി വെച്ചിരിക്കുന്നത്.
ഒന്നുക്കൊന്നര രണ്ട്.
ഓട് വെച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല, കമ്പി ഇട്ടേക്കുന്ന ബീമുകൾക്ക് കമ്പി ഇട്ടേക്കുന്ന സൈഡിൽ കൂടി കമ്പികൾ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആശ വളരെയേറെ ഒരു ആശങ്കയാണ് ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം. നാളെ ഇത് പണിത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ P H S C hospital പണിതു. അതിൻ്റെ ഒരു ഭാഗം താഴേക്ക് ചരിഞ്ഞു നിൽക്കുകയാണ്. അന്നും ഞങ്ങൾ ഇതുപോലെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഇത് വളരെയേറെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇത് ആദ്യത്തെ നിലയാണിത്. മേളിലോട്ട് ഇനിയും നിലകളുണ്ട്. ആ നിലകൾ പണിയുമ്പോൾ വീണ്ടും ഇത് തകർന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ വളരെയേറെ ആശ വളരെ സന്തോഷത്തോടിരിക്കുന്നതാണ് പഞ്ചായത്ത് കെട്ടിടം പണിത് തീരാനായിട്ട്.
മുടനാരി സർക്കാർ ആശുപത്രി, നിരണം മുകളടി സ്കൂൾ എന്നിവയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികൾ ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റിംഗ് തടസ്സപ്പെടുത്തിയത്. എന്നാൽ ശാസ്ത്രീയമായ രീതിയിൽ കെട്ടിടത്തിന്റെ പണികൾ നടത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അലക്സ് പുത്തുപ്പള്ളിൽ ആവശ്യപ്പെട്ടു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.